Welcome back. നമ്മളെ ഇന്ത്യൻ ബൈക്കിൽ പുതിയ അപ്ഡേറ്റും കാര്യങ്ങളും വന്നായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ update ഇതുവരെയായിട്ട് അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളും കാണുക. അടിപൊളി അപ്ഡേറ്റും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് update ആണ് നമ്മളെ ഈ മിഷ്യൻ കണ്ടും കേട്ടോ ഗൈസ്. അടിപൊളി പവർ വെപ്പണും കാര്യങ്ങളാണ്. ഈ കാർക്ക് നമുക്ക് അടിപൊളിയായിട്ട് കത്തിയും കഴിയിപ്പിക്കാം കേട്ടോ ഗൈസ്. എനിക്ക് ആ സംഭവം ഇഷ്ടപ്പെട്ടു. അടിപൊളി ഒരു മിഷ്യൻ കണ്ണും കാര്യങ്ങളാണ് അവർ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഹെയർ ബലൂണാണ് കിട്ടുന്നത്. എയർ ബലൂണിൻ്റെ നമ്പർ ചീറ്റ് കോഡ് അറിയാത്തവർ ഇതാണ്ട എൻ്റെ നോക്കിയിരുന്നാൽ മതി. ഇതാണ് ചീറ്റ് കോഡ് കേട്ടോ ഗൈസ്. 0601 ആണ് ചീറ്റ് കോഡ്. അപ്പം ഇതിനകത്ത് നമുക്ക് പോകാൻ പറ്റും. ഇച്ചിരി പാടാണ് പൊങ്ങാൻ, വെയിറ്റ് ഉള്ളതുകൊണ്ട് ഗൈസ് ഇച്ചിരി പാടാണ് ഗൈസ് പൊങ്ങാൻ. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ ഇതിനകത്ത് പറക്കുകയാണെങ്കിൽ വേറെ കാര്യങ്ങൾ ആ സിറ്റി മുഴുവനും കറങ്ങി കാണാം. കൊള്ളാം ഗൈസ്. ഈ ഒരു തീയെന്ന് അണഞ്ഞു പോയാൽ എന്താ സംഭവിക്കും ഗൈസ്? നമ്മൾ താഴെ വീണ് മരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് ഈ തീ ഊതി അണയ്ക്കണ്ട. അപ്പോൾ തീ അവിടെ ഇരിക്കട്ടെ ഗൈസ്. തീ എന്താത്തിലിരുന്ന് കത്തുന്നു? നമ്മുടെ തലയിൽ നിന്ന് കത്തുന്നു ഗൈസ്. അതൊക്കെ കൊള്ളാമല്ലേ ഗൈസ്? കൊള്ളാം. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു അപ്ഡേറ്റും കാര്യങ്ങളുമാണ്. അടുത്ത update എന്ന് വെച്ചാൽ മൾട്ടിപ്ലെയർ update ഒന്നും അല്ല, മൾട്ടിപ്ലെയറായിട്ട് കളിക്കുന്ന update അല്ല, വേറൊന്നാണ്. നിങ്ങൾ 1 2 സീറ്റർ ബൈക്ക് എടുക്കുക. അപ്പോൾ ഗൈസ് നമ്മൾ ആദ്യമേ നമുക്ക് ചീറ്റ് കോഡ് അറിഞ്ഞൂടാ കേട്ടോ ഗൈസ്. നമുക്ക് ചീറ്റ് കോഡ് ബൈക്കിൻ്റെ ഒന്ന് ചീറ്റ് കോഡ് നമുക്ക് വലുതായിട്ട് അറിഞ്ഞൂടാത്തതുകൊണ്ട് നമുക്ക് പ്രശ്നമാണ് ഗൈസ്. നമുക്ക് 3000 അടിച്ചു നോക്കാം. ഗൈസ് ഇത് 1 സീറ്ററാണ് കേട്ടോ ഗൈസ്. ഞാൻ പറ്റൂല കേട്ടോ, 1 സീറ്റർ പറ്റൂല കേട്ടോ ഗൈസ്. ഇത് 1 സീറ്റർ ആണ് നിഞ്ച. അപ്പം 2 സീറ്ററിൽ കാര്യങ്ങളും പറ്റും ഇല്ല. അതുകൊണ്ട് പോകുന്ന KTM അതിനകത്തൊക്കെ പറ്റും കേട്ടോ ഗൈസ്. അത് 2 സീറ്ററാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് വേറൊരു ബൈക്ക് എടുക്കാം. നമുക്ക് 5000 അടിച്ചു നോക്കാം. 5000 ബൈക്കാണ് കേട്ടോ ഗൈസ്. RX ആണ്, RX 200. അപ്പോൾ ഗൈസ് അത്യാവശ്യം കൊള്ളാവുന്ന ബൈക്കും കാര്യങ്ങളാണ്. നമുക്ക് നമ്മളെ ഒരു ആളടുത്തോട്ട് പോകാം. നമുക്കിവിടെ ഒരാൾ വരുന്നുണ്ട്, അയാളടുത്തോട്ട് പോവാം. എന്നിട്ട് അയാളടുത്തോട്ട് പോയിട്ട് നമ്മൾ ഒരു മൊബൈലിലെ ചിഹ്നവും കാര്യങ്ങളും നമ്മൾ ഞെക്കി കൊടുക്കുകയാണെങ്കിൽ അയാൾ നമ്മളെ കൂടെ കയറിയിരിക്കുന്നതായിരിക്കും. അതൊരു മൾട്ടിപ്ലെയർ ആണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുവരെയായിട്ട് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. മറ്റ് ഫ്രണ്ട്സിനൊക്കെ ഈ update വന്നത് അറിയട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ പറന്നും കാര്യങ്ങൾ പോവാം ഗൈസ്. ഇത് കണക്ക് പോയി ആരും എവിടെയെങ്കിലും ഇടിച്ച് വീഴാതെ ഇരുന്നാൽ മതി കേട്ടോ ഗൈസ്. ഗൈസ് ലവ് മരിച്ചു ഗൈസ്, എൻ്റെ കൂടെ വന്നു ഗൈസ്. ഞാനൊരുത്തനെ വിളിച്ചു വരുത്തി കൊന്നു ഗൈസ്. ഇനി അതിൻ്റെ പേരിൽ കേസും കാര്യങ്ങളും ആവോ ഗൈസ്? നമ്മളറിയാതെ ആരാണ്ടേക്ക് കൊന്നു ഗൈസ്. വഴിയക്കട പാവം ഒരു ബിസിനസ്സർ നടന്നു പോവുകയായിരുന്നു കേട്ടോ ഗൈസ്. അയാളെ നമ്മളെ വണ്ടി വിളിച്ച് കയറ്റി ഗൈസ് കൊന്നടിക്കുകയാണ്. ഇനി അതിൻ്റെ പേരിൽ ഗൈസ് കേസും കാര്യങ്ങളാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് അടുത്ത ചീറ്റ് കോഡാണ് ഡ്രാഗൻ്റെ കേട്ടോ ഗൈസ്. അപ്പോൾ ഡ്രാഗൻ്റെ ചീറ്റ് കോഡ് അറിയാത്തവർ ഞാൻ പറഞ്ഞു തരാം.
അപ്പം കാര്യങ്ങൾ ഈ ഡ്രാഗണും കാര്യങ്ങളാണ് ഗൈസ്. ഇതിനകത്ത് ഏതാണ്ട് ഒരു പെൺകൊച്ചിരിക്കുന്നു കേട്ടോ ഗൈസ്. ഇത് സീനാണോ ഗൈസ്? ഇതിൻ്റെ ഓണറായിരിക്കും കേട്ടോ ഗൈസ്. ഒട്ടിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഞാൻ പിടിച്ച് തള്ളിയൊക്കെ നോക്കി ഒട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇത് അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു അപ്ഡേറ്റും കാര്യങ്ങളുമാണ്. ഈ ഇവരെ വേണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഈ ഫ്രണ്ട് ഇരിക്കുന്നവരെ വേണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് സിംഗിളായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കാനും ഇത് പറ്റൂല കേട്ടോ ഗൈസ്. ഇവരെയൊക്കെ എടുത്ത് കളയാം ഗൈസ്. ഇവരെ നമുക്ക് വെടിവെച്ച് നോക്കിയാലോ? ഇവർ മരിക്കുമോ? നമുക്ക് മിഷ്യൻ കണ്ണ് വെച്ച് വെടിവെച്ച് വെക്കാം ഗൈസ്. ഇതെന്താണ് ഗൈസ്? ലാൻഡ് ആവാൻ ഭയങ്കര പാടാണ് കേട്ടോ ഗൈസ്. പൊക്കുന്ന കണക്കല്ല, ഇറക്കാൻ വേണ്ടിയുള്ള പാട് നമുക്ക് അറിയാവൂ ഗൈസ്. അവിടെ ഞെക്കി പിടിച്ച് ഞെക്കി പിടിച്ചാണ് കേട്ടോ ഗൈസ് ഇറക്കുന്നത്. എന്തൊരു പാട് ബായ്. ഓ, അങ്ങനാണ്ടൊക്കെ ഇറക്കി കേട്ടോ ഗൈസ്. ഗൈസ്, ഇവരെ ഇതിനെ കൊല്ലാൻ പറ്റുമോ നോക്കാം. അവർ വേറെ പൂതാണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് പ്രേതാണ്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോ.